ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവരും സുഖമാണോ? നമുക്ക് വലിയ സുഖമില്ല കേട്ടോ. കാരണം അതും കൂടെ പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. എനിക്ക് കറക്റ്റായിട്ടൊന്നും വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. കാരണം വേറെ ഒന്നല്ല, മക്കൾക്ക് രണ്ടു പേർക്കും ഞാൻ പറഞ്ഞല്ലോ, സുക്കുറുവിന് തൊണ്ണി വീക്കായിരുന്നു. പക്ഷെ അത് തുടക്കത്തിൽ തന്നെ ഞാൻ കൊണ്ട് കാണിച്ചതുകൊണ്ട് ഭയങ്കര ഒരു എന്തുട്ടാണ് കൂടിയില്ല കേട്ടോ, വീർമത കൂടിയില്ല. ആ മരുന്നൊക്കെ പറ്റിയതുകൊണ്ട് നല്ലോണം വറ്റി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തളർച്ചയുണ്ട് കൊച്ചിന്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു, നമ്മൾ ഡ്യൂട്ടി ഡോക്ടറല്ല, പിറ്റേ ദിവസം കൊണ്ട് മോഡേണിൽ അജിത്ത് ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 4 ദിവസം പിടിക്കും കറക്റ്റായിട്ട് ഇത് മാറണമെന്നുണ്ടെങ്കിൽ. പിന്നെ ആൺകുട്ടിക്ക് വന്നത് കാരണം ആൻറ്റിബയോട്ടിക്സ് ആണ് തന്നത്. അല്ലെങ്കിൽ പെൺകുട്ടിക്കാണ് വന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മരുന്ന് മാത്രമേ തരുള്ളൂ. ഇതെന്തോ ആൺകുട്ടിക്ക് വരാൻ പാടില്ലെന്നോ ഫെർട്ടിലിറ്റീനെ അത് ബാധിക്കുന്നോ ഭാവിയിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻറ്റിബയോട്ടിക് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവന് കുറച്ച് ക്ഷീണമുണ്ട്. ആ തൊണ്ണി വീക്കത്തിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഇപ്പം ഇല്ല കേട്ടോ. തൊണ്ണി വീക്കാണെന്ന് കണ്ടാൽ പറയില്ല. പക്ഷെ എന്നാലും കൊച്ചിന് കുറച്ച് ക്ഷീണമുണ്ട്. പിന്നെ എത്ര നമ്മൾ തുമ്പിനെ സുക്കുറിനെ അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ നമ്മുടെ കണ്ണ് തെറ്റുമ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഇല്ലാത്ത കെട്ടിപ്പിടുത്തമാണ് രണ്ടുപേരും. ഇത് പകരണ ഒരു രോഗമായതുകൊണ്ട് തന്നെ തുമ്പിക്കും ഒരു നേരിയ പനിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ സുക്രുവിന് പനിയുടെയും കൂടെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് തുമ്പിക്കും കൂടെ കൊടുത്തിട്ടാ. അപ്പോൾ തുമ്പിക്കിപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇന്നലെ വെളുപ്പിനൊക്കെ അത്യാവശ്യം നല്ല വാശിയും പാലുകുടിയോട് പാലുകുടിയായിരുന്നു. അതേപോലെ തന്നെ ചൂടുണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ ചൂടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ ഇരിക്കുകയാണ്. ആ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും തീരെ വയ്യട്ടാ. എനിക്ക് പനിക്കുന്നുണ്ട്, അതേപോലെ തന്നെ തൊണ്ടവേദന ഉണ്ട്, കഫക്കെട്ടുള്ള ചുമയില്ലേ അതുമുണ്ട്. പക്ഷേ ഇവർക്ക് പാടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇപ്പം അമ്മക്കായാലും രണ്ടുപേര് പോരാ ഇത്തിങ്ങളുടെ രണ്ടുപേരെ കാര്യം നോക്കാനായിട്ട്. പനി കൂടിയിട്ട് എന്തുട്ടാണ് പനി വന്ന് മാറാറാവുമ്പോഴേക്കും പിള്ളേർക്ക് കുറച്ച് വാശിയും കാര്യങ്ങളും ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് സുക്രുവിന് ഭയങ്കര വാശിയാണ്. അതേപോലെ തന്നെ തുമ്പിക്ക് നല്ല വാശിയാണ്. അപ്പോൾ രണ്ടുപേര് കൂടെ തന്നെ നിൽക്കണം, എന്നാലാണ് ഒന്നും ഇവരെ ശ്രദ്ധിക്കാൻ. ഇവർക്ക് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ ഓടിക്കളിക്കലാണ്. കുറച്ചും തലപൊന്തി കഴിയുമ്പോഴേക്കും സുക്രു ഓടിക്കളിക്കലാണ്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ക്ഷീണിതനായിട്ട് വന്ന് കിടക്കൂട്ടെ. അപ്പോൾ അതാണ്. പിന്നെ ഫുൾ ടൈം ഉറക്കമാണ്. എനിക്ക് തോന്നുന്നു ആൻറ്റിബയോട്ടിക്കിന് നല്ല ഡോസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഫുൾ ടൈം ഉറക്കമാണ് സുക്രു. ഉറങ്ങി എണീറ്റ് നമ്മൾ മരുന്ന് കൊടുത്ത് കഴിയുമ്പോൾ ഒന്ന് തല പൊന്തും കേട്ടോ. അപ്പോൾ സുക്രു ഭയങ്കരമായിട്ട് ഓടിക്കളിക്കും. അതിന് ശേഷം എന്തിട്ടാണ് കുറച്ച് നേരം കഴിയുമ്പോൾ തളർന്നു പോകും. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ്. തുമ്പിക്കുട്ടി ആയാലും അതെ, നല്ല വാശിയും കാര്യങ്ങളുമാണ്. പിന്നെ കുഞ്ഞു കൊച്ചല്ലേ, തുമ്പി എന്ന് പറയണത് 1.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ നല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ 4 ദിവസമായിട്ട് <clears throat> വീട്ടിലാണ്. 4 ദിവസമായിട്ട് വീട്ടിലാണ്. അപ്പോൾ സുധിച്ചേട്ടനും അവിടെ ഒറ്റക്കായതുകൊണ്ട് തന്നെ എനിക്കിന്ന് വീട്ടിൽ പോകേണ്ടതായിട്ടുള്ള കാര്യമുണ്ട് കേട്ടോ. കാരണം ആളുടെ കാര്യം അവതാളത്തിലാവും.
അപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ രണ്ടു പേർക്കപ്പം. ഞാനിന്ന് വൈകുന്നേരം ഇന്ന് വെയിലാറിയിട്ട് പോണം, വൈകുന്നേരം പോണം. ശബരി വരുമ്പോൾ കൊണ്ടാക്കി തരും, പോണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വണ്ടി പോണ ശബ്ദം ഉണ്ടാ, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ഇടാനോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. അപ്പം ഞാൻ ഇതൊന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഒന്ന് കഫ വരെ പോകണം, അക്ഷയയിലൊന്ന് പോകണം. അപ്പം അതിന് മുന്നിട്ട് ഞാൻ അമ്മനോട് പറഞ്ഞു, ഞാൻ എന്താണ് ഈ വീഡിയോ ഒന്നും ഇടാത്തതെന്നൊന്ന് ഞാനൊന്ന് അതൊന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സുക്കുറും തുമ്പിയും ഉറങ്ങാണ്. അമ്മ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അമ്മക്കും ചുമയാണ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പകർന്ന ചുമയാണ്. പിന്നെ എന്തുട്ടാ, അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണങ്ങൾ. ഇതൊന്ന് കുറഞ്ഞ് ഞാൻ പുല്ലൂറ്റ് പോയാലാണ് എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ആ ഒരു പണ്ടത്തെ ആ ഒരു ഇതിലോട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ. വീട്ടിലാണെങ്കിൽ എനിക്ക് തീരെ പറ്റില്ല. പിന്നെ വീട്ടിൽ വീഡിയോ എടുക്കാനുള്ള സാഹചര്യങ്ങളും വളരെയധികം പരിമിതമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്, ഞാൻ അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. ശരിയാണ്, എനിക്ക് വീഡിയോ നിരന്തരം ഇട്ടില്ലെങ്കിൽ എന്നെ തന്നെയാണ് ബാധിക്കുന്നത്, എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഇത്രയും നാളത്തെ വാച്ചിങ് അവർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും, കൂടിക്കൂടി നിൽക്കുകയാണ്, കൂടിക്കൂടി വരാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഉള്ളതിന് മോണിറ്റൈസ് ആവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടുപോകുന്നതാണ് കേട്ടോ. നമ്മൾ പെട്ടുപോകുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് പാടില്ലാണ്ട് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യും. പിള്ളേർക്ക് പാടില്ലാണ്ട് എനിക്ക് ഒരു രക്ഷയില്ല. എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇങ്ങനെ എന്തിട്ടാണ് പിള്ളേർക്ക് പാടില്ലാണ്ടായത് ഞാൻ വീഡിയോ എടുത്തതിന് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തൊണ്ണി വീക്കത്തിൻ്റെ ഒരു വീഡിയോ എടുത്തതിന് ഒരു ചേച്ചി എന്നെ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നണില്ല കേട്ടോ. ഞാൻ ആ തൊണ്ണി വീക്കം ഞാൻ എല്ലാവരോടും എന്തുട്ടാണ് ശ്രദ്ധിക്കാനാണ് അതിൻ്റെ ഒരു ക്യാപ്ഷൻ കൊടുത്തത്. അതേപോലെ തന്നെ ഇപ്പോൾ ഫുള്ളായിട്ട് പടർന്നു വരുന്നുണ്ട്. അപ്പോൾ നല്ല പനി വരുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ എല്ലാവരും ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ നല്ലത് മാത്രമല്ലല്ലോ നമ്മൾ വീഡിയോയിൽ ഇടേണ്ടത്, നമ്മുടെ മോശാവസ്ഥയും വീഡിയോയിൽ ഇടണം. പിന്നെ ഇങ്ങനത്തെ ഒരു എന്തിട്ടാണ് യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരുപാട് നെഗറ്റീവുകൾ വരും. ഇതൊക്കെ എന്താ, ഇതൊക്കെ തുടക്കം മാത്രം, ഇനി ഭാവിയിൽ കുറേ കുറേ നെഗറ്റീവുകൾ വരാൻ കിടക്കുന്നു. പക്ഷേ എല്ലാവരും ചിന്തിക്കുന്ന പോലല്ലല്ലോ, പലരും പല രീതിയിലായിരിക്കും ചിന്തിക്കുക. അതൊക്കെ പോട്ടെ. അപ്പം എനിക്ക് ഇന്നലെ ഇത്തിരി ഫീലായിട്ട്, എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ഫീലായി. എനിക്ക് അങ്ങനെ അധികം നെഗറ്റീവ് കമൻറ്റ് ഒന്നും വരാറായിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇന്നലെ ഒരു ചേച്ചിയാണ്, പേരെന്തിട്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ചേച്ചി എനിക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വിഷമമായി. അപ്പം അമ്മയൊക്കെ പറഞ്ഞു അതൊക്കെ ഇതിലുള്ളതാണ്, നമുക്ക് നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാണ് അവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല. പക്ഷേ ഇതൊക്കെയാണ് കേട്ടോ ഞാനപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് വരാത്തതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വരും വരും വീഡിയോകൾക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നിപ്പോൾ പുല്ലൂറ്റ് ചെന്ന് അവിടെ ഒന്ന് സെറ്റ് ആവാനായിട്ട് എന്തായാലും ഒരു ദിവസം പിടിക്കും. കുറച്ച് ദിവസം ആയല്ലേ ഞാൻ അവിടെ നിന്ന് പോന്നിട്ട്. ഇനിയിപ്പോൾ സുധിച്ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ് ആളുടെ സെൽഫ് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അടുക്കളയൊക്കെ എങ്ങനെയൊക്കെ ആവും നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ എന്തിട്ടാണ് അതൊക്കെ ഒന്ന് സെറ്റാക്കണം. വീടൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം പുതിയ പുതിയ കണ്ടൻറ്റായിട്ട് വരാനായിട്ട്. ഞാൻ എന്ന് തുടങ്ങിയതാണ് കേട്ടോ താലപ്പൊലിക്കാവിൽ പോയി അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല നല്ല ഇതായിട്ട് എൻ്റെ മനസ്സിലുണ്ട് ഓരോ പ്ലാനുകൾ. പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ കുറേ ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങൾ. അപ്പം അത്രേ ഉള്ളൂ. ഇനിയും നല്ല പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും ലോങ് വീഡിയോയും ഷോർട്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു കുഞ്ഞു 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 പ്രോബ്ലംസ് ആണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, അതൊന്ന് ഫുള്ളായിട്ട് ഭേദാവാനായിട്ട്. ഭേദമായിട്ടുണ്ട്. ഇനി കുറച്ച് റെസ്റ്റും കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ അടുത്തൊന്നും നഴ്സറിയിലേക്ക് പറഞ്ഞയക്കുന്നില്ല. പിന്നെ എന്തുട്ടാ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തടുത്ത വീഡിയോകളായിട്ട് ഞാൻ എന്തായാലും വരും. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.